ഇനി കേരള തീരത്തും തെക്കൻ Tamil nadu തീരത്തും ഇന്നും കള്ളക്കടൽ മുന്നറിയിപ്പുണ്ട്. ഓറഞ്ച് അലേർട്ട് അത് തുടരുകയാണ്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. വൈകിട്ട് മൂന്നര വരെ പോയിന്റ് അഞ്ച് മുതൽ ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ വരെ അതിതീവ്ര തിരമാലകൾക്ക് സാധ്യതയുണ്ട്. ബീച്ചിലേക്കുള്ള യാത്ര ഒഴിവാക്കണം. കടലിലിറങ്ങിയുള്ള വിനോദങ്ങളൊക്കെ പൂർണ്ണമായും ഒഴിവാക്കണമെന്നുള്ളതാണ് നിർദ്ദേശം. നവമി ദിനേശ് കൊച്ചിയിൽ നിന്ന്. നവമി, നമ്മൾ ഈ അത്ര പരിചിതമല്ലായിരുന്നു, കുറച്ച് ദിവസങ്ങളായി നമ്മൾ സ്ഥിരമായി സംസാരിക്കുന്ന ഒരു വാക്കാണ് ഈ കള്ളക്കടൽ. അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യം എന്താണ്, എന്തൊക്കെയാണ് മാർഗനിർദ്ദേശങ്ങൾ?
എൽദോ, കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് കർശന നിർദ്ദേശമാണ് തീരപ്രദേശത്തിൽ നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്നതിനൊക്കെ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓറഞ്ച് അലേർട്ടാണ്. എന്നാലും ഈ വിനോദസഞ്ചാരത്തിനടക്കം കടലിലേക്ക് പോകരുതെന്നൊരു കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഈ ഒരു അലേർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് തീരപ്രദേശങ്ങളിലെല്ലാം തീര പ്രദേശങ്ങളിലെല്ലാം കോസ്റ്റ് ഗാർഡിന്റെ കർശനമായിട്ടുള്ളൊരു നിരീക്ഷണം ഇപ്പോൾ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള കടൽ കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അല്ലെങ്കിൽ ഉയർന്ന തിരമാലകൾ കാണപ്പെട്ടു കഴിഞ്ഞാൽ എത്രയും വേഗം തീരദേശങ്ങളിൽ താമസിക്കുന്നവർ അവിടേക്ക് പോകണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഒപ്പം എന്തെങ്കിലും അപകട സൂചന ഉണ്ടായാൽ കൃത്യമായി തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൃത്യമായി കോസ്റ്റ് ഗാർഡിനെ അടക്കം ഈ ഒരു ഈ ഒരു സംഭവം ഈ ഒരു ഇത് ഏതെങ്കിലും തരത്തിലുള്ളൊരു അപകട സൂചന ഉണ്ടെങ്കിൽ അത് ഉടൻ തന്നെ അറിയിക്കണമെന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്തായാലും കൊച്ചിയെ സംബന്ധിച്ച് കൊച്ചിയിൽ പ്രത്യേകിച്ച് മുന്നറിയിപ്പുകൾ ഒന്നും തന്നെ ഇതിനോടകം നൽകിയിട്ടില്ല. ഈ ഓറഞ്ച് കൊച്ചിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാകും, കടൽ കയറുമെന്ന തരത്തിലുള്ളൊരു മുന്നറിയിപ്പ് ഒന്നും തന്നിട്ടില്ല. എങ്കിൽ പോലും ഈ തീരദേശങ്ങൾ താമസിക്കുന്നവർക്കും ഒപ്പം തന്നെ വിനോദസഞ്ചാരികൾക്കും ഒക്കെ കടലിൽ ഇറങ്ങരുത് എന്നുള്ളൊരു നിർദ്ദേശം മാത്രമാണ് നൽകിയിരിക്കുന്നത്. ഒരു ജാഗ്രത പുലർത്തണമെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. ഈ കൊച്ചിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ വിനോദ വിനോദസഞ്ചാരികളോ അല്ലെങ്കിൽ പ്രദേശത്തുള്ളവരോ ഒക്കെ ഏറ്റവും കൂടുതൽ പോകുന്നത് ഫോർട്ട് കൊച്ചിയോ അല്ലെങ്കിൽ ചെറായി അടക്കമുള്ള ചെല്ലാനം അടക്കമുള്ള തീരപ്രദേശങ്ങളിലാണ്. അവിടെയൊക്കെ വിനോദസഞ്ചാരത്തിന് വേണ്ടി ഇന്ന് എത്തുന്നതിന് കർശനമായിട്ടുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടലിലേക്ക് ഇറങ്ങരുത്. ഒപ്പം തന്നെ മത്സ്യബന്ധനത്തിൽ കൂടി ചെറിയൊരു തരത്തിലുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആഴക്കടലിലേക്ക് പോകരുന്ന ഒരു കർശന നിർദ്ദേശം തന്നെ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് ഒരു ജാഗ്രത കേരളത്തിലുടനീളം തന്നെ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങൾ ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതാണ്, അഞ്ചുതെങ്ങിലടക്കം വീടുകളിലൊക്കെ കടൽ ഇരമ്പിക്കയറിയതും വലിയ രീതിയിലുള്ളൊരു നാശനഷ്ടം ഉണ്ടായതുമൊക്കെ ഈ ഒരു സാഹചര്യത്തിലാണ് ഇവിടെയും അത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പൊക്കെ നിലനിൽക്കുന്നത്. എന്തായാലും ഈ കൊച്ചിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നില്ല എങ്കിലും ഒരു ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം കൂടി ഭരണകൂടം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ താമസിക്കുന്നവർ, അതായത് കടൽ തീരത്ത് താമസിക്കുന്നവർക്ക് എത്രയും ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാകുകയാണെങ്കിൽ ആ സ്ഥലം വിട്ടു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പും ഇതിനോടകം തന്നെ ചെയ്തു വെക്കണം. ഒരു ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കണം. അധികം ആരും കടലിലേക്ക് പോകരുത് എന്നുള്ള കടുത്ത നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. കോസ്റ്റ് ഗാർഡിന്റെ അടക്കം നിരീക്ഷണങ്ങൾ എല്ലാ കടൽ തീരങ്ങളിലും ഇപ്പോൾ തന്നെ ശക്തമായി തുടരുകയും ചെയ്യുന്നുണ്ട്. എൽദോ,
യെസ്, അപ്പോ നവമി, ഒരു കാര്യം കൂടി, കൊച്ചിയിൽ എങ്ങനെയുണ്ട്? ചൂട് കുറഞ്ഞിട്ടുണ്ടോ? മഴ വല്ലതും സാധ്യതയുണ്ടോ? മഴ വല്ലതും പെയ്യുന്നുണ്ടോ ഈ അടുത്ത ദിവസങ്ങളിൽ?
മഴ പെയ്യുന്ന സാധ്യത വിദൂരമാണ്. ചൂട് പക്ഷേ നന്നായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ രാവിലെ ഏഴു മണിക്കൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ പോലും നല്ല ചൂടാണ് അനുഭവപ്പെടുന്നത്. വെയില് വെയിലായിട്ട് ഇല്ലെങ്കിൽ പോലും നല്ല ചൂടുണ്ട്. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ ചൂട് തന്നെയാണ്. ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നുമില്ല. മഴ പെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷ മാത്രമാണ്. പക്ഷെ ഇതുവരേക്കും മഴ മുന്നറിയിപ്പുകളൊന്നും തന്നെ എറണാകുളം ജില്ലയ്ക്ക് നൽകിയിട്ടില്ല. ചൂട് കൂടുന്ന സാഹചര്യത്തിൽ കർശനമായിട്ടുള്ളൊരു ഈ ഈ സമയങ്ങളിൽ, അതായത് ഒരു പത്ത് മണി മുതൽ മൂന്ന് മണി വരെ പൊതു ഇടങ്ങളിൽ നിന്ന് ജോലി ചെയ്യരുതെന്ന് അടക്കമുള്ള നിർദ്ദേശം തന്നെ കർശനമായി തുടരുന്നു. സൂര്യാഘാതമേൽക്കാനുള്ളൊരു സാധ്യത വിദൂരമല്ല. പലർക്കും എറണാകുളത്ത് തന്നെ പലർക്കും ഇത്തരത്തിൽ റോഡ് പണി നടത്തുന്നവർ അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കടക്കം സൂര്യ ആഘാതമേറ്റ റിപ്പോർട്ടുകൾ ഇതിനു മുൻപ് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കർശന നിർദ്ദേശമാണ് ഈ കഴിയുന്നതും നന്നായി വെള്ളം കുടിക്കുക, ഒപ്പം തന്നെ വെയിലത്തിറങ്ങാതെ നോക്കുക, ഈ കൊടും ചൂടിൽ പുറത്തിറങ്ങാതെ തന്നെ സുരക്ഷിതമായി ഇരിക്കുക എന്നുള്ളൊരു നിർദ്ദേശം കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ ഇന്നും തന്നെ ഭരണകൂടം നൽകുന്നുണ്ട്. എന്തായാലും കൊച്ചിയില് മഴയ്ക്ക് സാധ്യത വളരെ കുറവാണ്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുൻപ് ചെറിയ രീതിയിൽ ഒറ്റപ്പെട്ട മഴ ലഭിച്ചുവെങ്കിലും അത് ചൂടിനെ ശമിപ്പിച്ചിട്ടില്ല, ചൂടിനെ കൂട്ടുകയാണ് ചെയ്തത്. ഇനിയെങ്കിലും മഴ ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എന്തായാലും മെയ് മാസത്തിൽ തുടക്കത്തിൽ തന്നെ മഴയുണ്ടാകുമെന്നൊക്കെ ഒരു കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ടെങ്കിൽ പോലും മഴ പെയ്യുന്ന ഒരു സാധ്യത ഇപ്പോഴും കാണുന്നില്ല. എന്തായാലും ചൂട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കർശന നിർദ്ദേശം ഈ ചൂടുമായി ബന്ധപ്പെട്ട് തന്നെ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുമുണ്ട്.
ശരി നവമി, എന്താണേലും നവമിയും തണലിൽ തന്നെ നിൽക്കുക. അപ്പോൾ ഈ കൊച്ചി ഒരുപാട് ബീച്ചുകളുള്ള സ്ഥലമാണ്. ഈ ഫോർട്ട് കൊച്ചി പ്രദേശത്തിലെ ചെറായി, കുഴുപ്പിള്ളി, അങ്ങനെ ഒരുപാട് വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ മുന്നറിയിപ്പുണ്ട്. എന്നാലും അങ്ങോട്ട് പോവുകയേ വേണ്ട എന്നുള്ളതാണ് നിർദ്ദേശം. അപ്പോൾ അത് ജാഗ്രതയോട് പാലിക്കാൻ ശ്രമിക്കുക.